ബസ് കയറി കാലൊക്കെ മറന്നിട്ടു അത് തന്നു വാ കേറൊക്കെ ഗൾഫിലാണല്ലേ ഗൾഫിൽ നിന്ന് ഇന്നലെ എത്തിയിട്ടുള്ളൂ

ഞാൻ താഴേക്കോട്ടേക്കാണ് ഇന്റെ പൈസ അല്ല നിങ്ങള് പേതാലും താഴേക്കോട്ടേക്ക് പോകല് ഞാൻ ഈ മൂലക്കെ ഇരിക്കണിപ്പാ ആ ഇന്ന് ഇവിടെ ഇറങ്ങിക്കോളി ബാംഗ്ലൂർക്ക് ഒരു ബസ് വരും അതില് കയറിക്ക് ബാംഗ്ലൂര് കാണാൻ എന്ത് വെട്ടിച്ചലാണിത് വീട്ടില് ചാടായിരിക്കണെങ്കിലേ ഞാൻ മുറുക്കി പിടിച്ചോളി അല്ല എങ്ങനെയുണ്ട് ഇപ്പൊ നമ്മളെ ബസ്സില് ജൂമ്പ ഡാൻസ് ആസ്വദിക്കല്ലേ അല്ലാതെന്താ ചെയ്യാ